അല്ല, നേരെ എമ്പാടും ആയല്ലോ. സമയം എത്രയായി? എട്ട് മണിയായല്ലോ. ഈ പെണ്ണെന്താ എണീറ്റ് വരാത്തെ? ഞാൻ ഉറങ്ങിയിട്ട് പോയോ? അല്ല, പോവാനുള്ളതല്ലേ. ഉറങ്ങി പോവലില്ലല്ലോ അങ്ങനെ. ഈ സമയമാകുമ്പോ എണീറ്റ് വരുന്നതാണല്ലോ. അല്ലാ, എന്താണ് പേടിയാവണ്. ഷിഫാ മോളെ, ഷിഫാ. ഓ, ഇവിടുന്ന് വിളിച്ചാലൊറ്റ കേക്കൂല്ല. ഇങ്ങനെ അപ്പൊ ഷംന മോളെ, ഷംന. ആ, എന്താമ്മ നിങ്ങള് വിളിച്ചോ? എന്താ വിളിച്ചേ? ആ നോക്ക്, എട്ട് മണിയായി സമയം. ഓളെന്താ എണീറ്റ് വരാത്തെ? ഓള് കാണില്ലല്ലോ. ഈ സമയമാകുമ്പോ ഓള് ഇവിടെ വരുന്നല്ലേ? ഉം ഓള് കിടന്നുറങ്ങുന്നുണ്ടാവൂ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പിന്നെ ഞാനുണ്ടല്ലോ. അപ്പൊ പിന്നെ ഉറങ്ങി കിടന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നലെ രാത്രി തന്നെ ഫോണിൽ കളിക്കണേന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ ഉറങ്ങിണ്ടാവാ? അതായിരിക്കും നേരം വെക്കണേ. എന്ത് ഫോണിൽ കളിച്ചു കുത്തിരിക്കുക? എത്ര ഫോണിൽ കളിച്ചു കുത്തിരുന്നാലും ഓക്ക് പോവാനുള്ള സമയം ആകുമ്പത്തേക്കോ ഓൾ എണീറ്റ് വരുന്നല്ലേ. ആ, പക്ഷെ അതിപ്പോ കാണുന്നില്ല. എനിക്ക് ബേജാറാവണേ. ഈ ഒന്ന് ഓളെ ഒന്ന് പോയി വിളിച്ചാ. ഞാൻ ഉറങ്ങിയേറ്റ പോയതായിരിക്കും പാവോ. ഒന്ന് പോയി വിളിക്ക്. നിങ്ങളിങ്ങനെ വെറുതെ ബേജാറായി കുത്തിരിക്കണ എന്തിനാണ്? ഓളോ സമയമാകുമ്പോ ഇറങ്ങി വന്നോളല്ലോ. ഓക്കറിയാലോ പണിക്ക് പോവാനുള്ളതാണ് എന്നൊക്കെ. വെറുതെ നിങ്ങൾ ബേജാറായിട്ടേ ഷുഗറും പ്രഷറും ഒന്നും കയറണ്ട. അല്ലെങ്കിലേ എനിക്ക് പണിയാണ്. എന്റെ അടുത്ത് ഇനിയിപ്പോ ആ പണിയും കൂടി ആവും. ഏയ്, ഈ ഉമ്മന്റെ ഒരു കാര്യം, ഉമ്മക്ക് അല്ലെങ്കിലും ഉള്ളതാ ഓളൊരു പൊന്നരിക്കല്. ഓ, വലിയ ജോലിക്കാരിയാണല്ലോ. അപ്പൊ അതിന്റെ പവർ എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോ ഈ ജോലിന്റെ തിരക്കിന്റെ ഇടയ്ക്ക് ഞാൻ ഇനിയിപ്പോ ഓളെ പോയിട്ട് വിളിക്കണം. ഷിഫാ, ഷിഫാ, ഈ നീക്കില്ലേ? എട്ട് മണിയായി, ഉമ്മ വിളിക്കണ്ട്. ഷിഫാ. ഈ പെണ്ണെന്താക്കണേ? എത്ര നേരമായി വിളിക്കണേ? ഒന്ന് ആന്ന് പറഞ്ഞാലെന്താ? ആ, ഞാൻ എത്ര നേരമായി വിളിക്കണേ. എന്താ തുറക്കാൻ ഇത്ര താമസോ? എണീറ്റില്ലേനോ? ആ, എണീറ്റിക്കണ് താത്ത. ഞാൻ കേക്കുണ്ട് നിങ്ങൾ വിളിക്കണം. എനിക്ക് നിക്കാൻ കഴിയില്ല. എട്ട് മണിയായല്ലോ. ഏ, നമുക്ക് പോണ്ടെന്ന്? സമയമൊക്കെ ആയത് ഞാൻ കണ്ട്. എനിക്ക് തീരെ വയ്യ, പനിക്കണുണ്ട് തോന്നുന്നു. അയ് ശരി, എട്ട് മണിയായിട്ടും കാണായിട്ട് ഉമ്മ അവിടെ ബേജാറായി കുത്തിരിക്കുകയാണ്. എന്നിട്ട് വിളിക്കാൻ വന്നിട്ട് ഞാൻ വന്ന് വിളിച്ചതാ. ഞാൻ കുറേ നേരമായി മുട്ടണേ, തുറക്കല് കാണായിട്ട് ബേജാറായി ഞാനും. ആ, നല്ല പനിയുണ്ടോ നോക്കട്ടെ. ആ, നേരെ പനിയുണ്ട്. എന്നാ ഈ കിടന്നോ, ഞാനേ ചുക്കാപ്പി അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് കൊണ്ടുവരാം. ഈ കിടന്നോ. അപ്പൊ ഇന്ന് ലീവാ? ആ, ഞാൻ പോണില്ല. ഞാന് വിളിച്ച് പറഞ്ഞ് എനിക്ക് തീരെ വയ്യ, പനിക്കുണ്ടെന്ന്. ഞാൻ ഇന്ന് ലീവാ. ആ, എന്നാ ഞാൻ അമ്മനോട് പറയട്ടെ. കിടന്നോ. ആ അമ്മ, ഓള് എണീറ്റിട്ടില്ല. ഓക്ക് നല്ല പനി. അപ്പൊ ഓള് അങ്ങനെ കെടുക്കാ. അല്ലാ, പനിയോ? നിങ്ങള് ബേജാറാവണ്ടമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ചുക്കാപ്പി ഇട്ടിട്ട് കൊണ്ടുവരാൻ. ഇന്ന് പിന്നെ ഓള് ലീവാണ് എന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. ആ, ചുക്കാപ്പി എടുക്കാല്ലേ? ആ ആ, അതൊക്കെ എന്താ ഉണ്ടാക്കിയെന്ന്? ഞാനാക്കിയത് പുട്ടും കടലി. എന്തമ്മ?
ആ, പുട്ടും കടലേ. ഉം, എന്നാ കുറച്ച് പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കിക്കോ, വേ അടുപ്പത്തിട്ടോ, നമുക്കത് കൊടുക്കാലോ. ആ, പൊടിയരിക്കഞ്ഞിയാ? ആ, എന്നാ ഞാൻ അത് അടുപ്പത്തിടാം. ആ, ഓള് ഒന്ന് ചുക്കാപ്പിയൊക്കെ കുടിച്ചൊന്ന് ഇതായിട്ട് കൊണ്ടുപോയി കൊടുക്കാം. ആ ആ അമ്മ, ആ എണീറ്റോ? എങ്ങനെയുണ്ട് ഇപ്പൊ? ആ, പനിയൊക്കെ വിട്ട് ഉം, കുറച്ച് ആക്കണ്ട്. ഇത്താത്ത ചുക്ക് കാപ്പി കാച്ചി തന്നപ്പോളേ നല്ലൊരു ആശ്വാസം. അപ്പൊ കൊറേയൊക്കെ വേർത്ത് അങ്ങനെ പോയി. ഉം, ആയി ശരി. ആ. ഹലോ, ആ, ഇന്ന് വരുന്നുണ്ടോ? ആ, ഏതായാലും ഞാനിന്ന് ലീവ് എടുത്തതാ പനി ഉണ്ടായിട്ട്. അപ്പൊ എന്നാ നിങ്ങൾ പോരി, വരുമ്പോ വിളിക്കണേ. ആ, ആയിക്കോട്ടെ, ശരി. ആരാ മോളെ വിളിച്ചേ? പൊരേന്നാ? ആ, അതുമ്മ ഉപ്പാണ് വിളിച്ചത്. ഓരിങ്ങോട്ട് വരുന്നുണ്ട് ഉപ്പയും ഉമ്മി കൊറേ ആയില്ലേ വന്നിട്ട്, അപ്പൊ ആ, അതുകൊണ്ട് ഇന്ന് വരുന്നുണ്ട്. ഏ, ആ, ഏതായാലും വരട്ടെ, ഏതായാലും ഇവിടെ ഉണ്ടല്ലോ. ഏ, നമുക്ക് കോയും പത്തിരി എന്തെങ്കിലും ആക്കാം, കൊറേ ആയില്ലേ ഓര് വന്നിട്ട്. ആ ആ, ആയിക്കോട്ടെ. എന്താ അമ്മ ഇവിടെ എന്താ രണ്ടാളും കൂടി കോയും പത്തിരീന്റെ ഒക്കെ ഒരു വർത്താനോ? എങ്ങോട്ട് പോവാനാണോ? ആർക്ക് കൊടുത്തയക്കാൻ എന്തെയാണോ? ആ, അത് ഇവിടെ പൊരേന്ന് ഉമ്മി ഉപ്പി വരുന്നുണ്ട്, അപ്പൊ കൊറേ ആയതല്ലേ, അപ്പൊ നമ്മക്ക് കോയും പത്തിരി ആക്കാന്ന്. ആ, അതാ ഇപ്പൊ പറഞ്ഞേ. ആ ശരി. ആ, അതായേനോ ഞാൻ വിചാരിച്ച്. ആ അമ്മ, എന്നാ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ടെ വേറെ ഇട്ടിട്ടൊക്കെ ഒന്ന് വരാം. ഉം ട്ടോ. ഉം. ഉം. ആ, എന്നാ പോയിക്കോ, കേറി കിടന്നോ. ഉം. എന്നാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ഏ, അതിന്റെ പണികൾ അങ്ങോട്ട് തുടങ്ങാം. അതെന്തിനമ്മ കോഴി പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നേ? നമുക്ക് ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും പലഹാരമൊക്കെ വാങ്ങിയാ പോരെ? ഏ, അങ്ങനല്ലേ ചെയ്യല്. എന്റെ വീട്ടുകാരൊക്കെ വരുമ്പോ നിങ്ങൾ അങ്ങനല്ലേ കൊടുക്കലുള്ളൂ. പിന്നെ ഇത് മാത്രം എന്താ ഇപ്പൊ കോയും പത്തിരിയൊക്കെ കൊടുക്കുന്നേ? ആ, എന്താ ഈ അങ്ങനെ പറയണത്? കോയും പത്തിരി ആക്കണ തന്നെയല്ലേ എളുപ്പോ. അതാകുമ്പോ നമ്മക്കും തിന്നാലോ. ഓ ഓരും കൊറേ ആയില്ലേ വന്നിട്ട്. ഇനിയിപ്പോ ഉം, അങ്ങാടിയിലേക്കൊക്കെ പോയിട്ട് ബേക്കറി ഒക്കെ വാങ്ങിക്കൊണ്ടുവരാൻ ആരാ അവിടെ ഉള്ളത്? നമ്മൾ രണ്ടാളും ഇല്ലേ, അത് നമുക്ക് ആക്കാം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഉം. എന്റെ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോ ബേക്കറി ഒക്കെ വാങ്ങിയിട്ട് തന്നെയല്ലോ വെച്ചത്. പിന്നെ ഏഹ്, ഇവളെ വീട്ടിൽ നിന്ന് വരുമ്പോ മാത്രം എന്താ നമുക്കൊരു കോയും പത്തിരിയൊക്കെ വെക്കല്? ഓ, ഓള് പിന്നെ ജോലിയുള്ള ഏഹ്, മരുമോളാണ്, പിന്നെ ഉള്ള വീട്ടിലത്തെ കുട്ടിയാണ്. അതുകൊണ്ടൊക്കെ നിങ്ങക്ക് കൂടുതൽ ഓളോടും ഓളെ ആൾക്കാരോടായിരിക്കുമല്ലോ സ്നേഹം. ഞാന് ജോലിയും ഇല്ല, പഠിപ്പും ഇല്ല, എന്റെ വീട്ടുകാർക്കൊക്കെ കഴിവും ഇല്ല. അതുകൊണ്ടായിരിക്കും നിങ്ങക്ക് ഇന്നൊന്നൊരു വെ- സ്നേഹവും വിലയൊന്നും ഇല്ലാത്തല്ലേ. ഞാൻ ചിലതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. ഷംന, ഈ ഈയും ഓളും ഒക്കെ എനിക്ക് മക്കൾ തന്നാണ്. പണമുള്ളത്, ജോലി ഉള്ളത്, അല്ലെങ്കിൽ പഠിപ്പുള്ളത് എന്നുള്ള വേർതിരിവൊന്നും എനിക്കില്ല. ഞാൻ നിങ്ങളെ രണ്ടും എന്റെ പെൺമക്കളായിട്ട് തന്നെ കണ്ടത്. ഇനി ഒരുത്തൻ കെട്ടാണ്ടല്ലോ, ഓൻ കെട്ടി കൊണ്ടുവരുന്ന പെണ്ണ് ഇതുപോലെ ഉള്ളോടത്തുനിന്നാണെങ്കിലും ഇല്ലാത്തോടത്തുനിന്നായാലും എനിക്ക് ഒരുപോലാ. എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട്, അതുപോലെ മൂന്ന് പെൺകുട്ടികളും. നിങ്ങളെ ഞാൻ അങ്ങനെ എന്തെങ്കിലും വേർതിരിവ് കാണിക്കണം നിങ്ങൾക്ക് തോന്നിക്കണോ? എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല. എന്നാലും നമ്മക്ക് എന്നോട് ഇത്തിരി സ്നേഹം കുറയണ പോലൊക്കെ എനിക്ക് തോന്നാ. ഉം ഇനി മേലെ ഇങ്ങനെ പറയണത് ഞാൻ കേക്കരുത്. എനിക്ക് ഓരങ്ങാട്ടൊക്കെ കൂടുതൽ അന്നോടാണ് താല്പര്യം. കാരണം ഈയാണ് ആദ്യം എനിക്ക് വന്ന പെൺകുട്ടി. അപ്പൊ എനിക്ക് എന്നോടാ കൂടുതൽ താല്പര്യം. അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഉള്ളിൽ തുറന്നു പറയണേ, കേട്ടല്ലോ. ഇനി ഇവിടെ ഇങ്ങനെ ഒരു വർത്താനം കേക്കരുത്. അതെനിക്കറിയാം അമ്മക്ക് എന്നോടായിരിക്കും കൂടുതൽ സ്നേഹമെന്ന്.